ഹലോ കൂട്ടുകാരെ, നമ്മുടെ സസ്യങ്ങളൊക്കെ നശിപ്പിക്കുന്ന മാവ്, പ്ലാവ്, പ്ലം ഇതെല്ലാം നശിപ്പിക്കുന്ന ജീവികളെ കാണിക്കാവേ. ഞങ്ങൾ രാവിലെ പോയിട്ട് എഴുന്നേറ്റ് ഇറങ്ങി നോക്കുമ്പം കാണുന്നതാണ് ജീവികളാണ്. നമുക്ക് ഇത് കീടനാശിനി, ജൈവ കീടനാശിനിയൊക്കെ തളിച്ച് എല്ലാം സ്പ്രേ ചെയ്ത് ഇതിനെയൊക്കെ മാറ്റണം. കണ്ടോ, ഇതെല്ലാം എടുത്ത് കളഞ്ഞ് കൊല്ലണം. കണ്ടോ മാവേല, കണ്ടോ മാവേല പോലെ തന്നെ, മാവിൻ്റെ തളിരില പോലെ തന്നെ കണ്ടോ ഒരു ജീവിയെ കണ്ടോ, മാവേലയുടെ വര പോലെ തന്നെ. നമ്മൾ നോക്കി മാവിൻ്റെ തളിരിലയാന്ന് തോന്നും അല്ലേ? കണ്ടോ മാവ വന്നിരിക്കുന്ന അതിൻ്റെ തളിരില തിന്നും. സൂക്ഷിച്ച് നോക്കിയാൽ കണ്ടോ ഇല കണ്ടോ, ആ ഇല പോലെ തന്നെയുണ്ട് ഇതിൻ്റെ ചിറകുകൾ. കണ്ടോ മാവിൻ്റെ തളിര് വരുന്ന പോലെ, ഇളം ഇല പോലെ ഇരിക്കും, തളിരില പോലെ അല്ലേ? കണ്ടോ ഞാന്ന് കിടക്കുന്നത് കണ്ടോ, അതേല ഇങ്ങനെ പറ്റി പിടിച്ച് ഇലകളെ തൂങ്ങിക്കിടക്കുക. കണ്ടോ താഴോട്ട് കിടക്കുന്ന കണ്ടോ, ഇലയാന്നേ തോന്നുള്ളൂ അല്ലേ? മാവിൻ്റെ കുഞ്ഞില പോലുള്ള വര പോലെ തന്നെ അതിൻ്റെ ചിറകിന് വരയുണ്ട് കണ്ടോ. ഇങ്ങനെ മാവേലയും പ്ലാവേലയും പ്ലമ്മയിലൊക്കെ ഉള്ള ജീവികളെ കാണാവേ. ഓരോ ദിവസം ഇറങ്ങി നോക്കുമ്പോൾ അതൊക്കെ കാണും. അപ്പോൾ എടുത്ത് കളഞ്ഞിട്ട് ജൈവ കീടനാശിനി തളിക്കാം, സ്പ്രേ ചെയ്താൽ മതി. കേട്ടോ മാവില പോലെ തന്നെ അതിൻ്റെ ചിറകുണ്ടോ, ഇതിനെ എടുത്ത് കളയാം. ഇത് കളഞ്ഞു. നിലത്ത് കിടക്കുന്ന കണ്ടോ, പിടയ്ക്കുന്ന കണ്ടോ, മാവിൻ്റെ ഇല പോലെ കണ്ടോ, അതേ ഡിസൈനും. ഒറ്റ നോട്ടം നോക്കി മാവില കിടക്കുവാന്ന് തോന്നുന്നു അല്ലേ? മാവിൻ്റെ രണ്ട് ഇല പോലെ ഉണ്ടല്ലേ. ഇത് പ്ലമ്മയിലുള്ള പുഴു. ഇതിൻ്റെ പുറമൊക്കെ നല്ല സ്വർണ്ണ കളറ് പോലെയാണ് തോന്നുന്നത്. മീഡിയയിൽ അങ്ങനെ കാണത്തില്ല, പക്ഷെ നേരിട്ട് നോക്കുമ്പോൾ സ്വർണ്ണ കളർ പോലെ.
അതിന് മുള്ള് പോലെ കണ്ടോ, അത് കുത്തിയാൽ നമുക്ക് വേദന എടുക്കും, ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമായിരിക്കും. കണ്ടോ, എന്തോ കാ പോലെ തോന്നും, പുഴുവാന്ന് തോന്നുന്നല്ലേ. പ്ലമ്മിൻ്റെ ഇലയെല്ലാം തിന്ന് നശിപ്പിക്കുക. ഒരു മഴ പെയ്ത് കഴിയുമ്പോഴേ എവിടെ നിന്നെല്ലാം ജീവികളിങ്ങനെ കയറി വരും. കണ്ടോ അതിൻ്റെ കൊമ്പും മുള്ളും ഒക്കെ കണ്ടോ. ഇത് നമ്മുടെ ശരീരത്തിൽ തൊട്ടെങ്കിൽ ചിലപ്പം ചൊറിയുകയോ വേദനയൊക്കെ എടുക്കുമായിരിക്കും. പ്ലമ്മിൻ്റെ ഇല കുറേ തിന്നിട്ടുണ്ട് ഈ പുഴുവേ. ഇതാണ് പ്ലാവില പറ്റി പിടിച്ചിരിക്കുന്നത് കണ്ടോ. പ്ലാവിൻ്റെ തളിരില പോലെ തന്നെ ഇരിക്കുവേ. സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. കണ്ടോ, അത് അങ്ങപ്പുറത്തോട്ട് ഓടിപ്പോയതുണ്ടോ. ഇലയുടെ പുറത്ത് പറ്റി പിടിച്ചിരിക്കുന്നു. അതിൻ്റെ കൊമ്പിന് എന്നാ നീളമാന്ന് നോക്കി. പ്ലാവിൻ്റെ തളിരില പോലെ തന്നെ ഇരിക്കുന്നത്. കണ്ടോ, തളിരിലയാന്നേ തോന്നുള്ളൂ അല്ലേ, കൂമ്പയില പോലെ. സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. കണ്ടോ, ഈ തളിരില പോലെയല്ലേ അതും ഇരിക്കുന്നത്.
2.5 മിനിറ്റായി.
ഇനി നമുക്ക് കണ്ടോ റോസപ്പൂ തിന്നുന്ന ഒരു വണ്ട് കണ്ടോ. റോസയുടെ പൂവ് ഇതളെല്ലാം തിന്ന് തിന്ന് നശിപ്പിക്കുക. അപ്പോൾ ഇനി ഇതിനെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ജൈവ കീടനാശിനി തളിക്കാം. എടുത്ത് കൊല്ലണം. അവിടെയൊന്നും ഇടല്ല, ദൂരെ കൊണ്ട് കളയണം. കണ്ടോ, അത് വലുതാക്കി ഞാൻ കാണിക്കുന്ന. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും രാവിലെ വൈകിട്ട് ഇറങ്ങി നോക്കിയാൽ കാണാം ഇതൊക്കെ. ഒരു മഴ പെയ്ത് കഴിയുമ്പോഴേ എല്ലാം ഇവിടെ നിന്നെല്ലാം കീടങ്ങൾ വരും. ജീവികൾ വന്ന് ഇലകൾ തിന്നും, പൂക്കളെല്ലാം തിന്നും. കണ്ടോ, കുറേയൊക്കെ തിന്ന് നശിപ്പിച്ച് ഇതളുകൾ. നല്ല വെള്ള റോസപ്പൂവായിരുന്നു, അത് നശിപ്പിച്ചു. തിന്ന് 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 ഇച്ചിരിച്ചേ തിന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഇലയല്ല തിന്നുന്നത്, ഇതളുകൾ പൂവെല്ലാം തിന്നും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ്.